ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട ശ്രോതാക്കളെ, സഹോദരങ്ങളെ, വരുന്ന ദിവസങ്ങളിൽ ഓരോ മുസ്ലിമും മനസ്സിലാക്കേണ്ട മർമ്മപ്രധാനമായ രണ്ട് വിഷയത്തെക്കുറിച്ചാണ് നിങ്ങളെ ബോധപ്പെടുത്താൻ ഞാൻ ഉദ്ദേശിക്കുന്നത്. ഡിസംബർ 25 കഴിഞ്ഞാൽ മുഴുവൻ പ്രദേശങ്ങളിലും ക്രിസ്ത്യാനികളായ ആളുകൾ ക്രിസ്തുമസ് ആഘോഷിക്കുന്നു. അതിന്റെ ഭവിഷ്യത്തെന്തെന്നറിയാത്ത, അതിന്റെ വസ്തുതകളെക്കുറിച്ച് മനസ്സിലാക്കാൻ കഴിയാത്ത മുസ്ലിങ്ങൾ അവർക്ക് വേണ്ടി ഹാപ്പി ക്രിസ്തുമസ് അവരെ അഭിനന്ദിക്കുകയും അവർക്ക് ആശ പ്രഖ്യാപിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ സന്ദർഭത്തിൽ എന്താണ് ക്രിസ്തുമസ്? യഥാർത്ഥത്തിൽ അള്ളാഹുവിന്റെ നിയമനിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു മുസ്ലിം അവന്റെ നിർദ്ദേശങ്ങൾക്ക് വിരുദ്ധമായ കാര്യങ്ങളിൽ ഒരിക്കലും ഏർപ്പെടാൻ പാടില്ല. വിശുദ്ധ ഖുർആനിൽ ഈ പ്രപഞ്ചത്തിലെ ആകാശങ്ങളും ഭൂമികളും തകർന്ന് തരിപ്പണമാകുവാനും അതുപോലെ തന്നെ പർവ്വതങ്ങൾ തകരുവാനും ഇടവരുവാൻ മാത്രമുള്ള ഗുരുതരമായൊരു കുറ്റമാണ് ക്രിസ്ത്യാനികൾ ചെയ്തത് എന്ന് പറഞ്ഞ് അള്ളാഹുവിന് സന്താനങ്ങളുണ്ടായ എന്ന വാദത്തെ വളരെ ഗൗരവമായി ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഈ അള്ളാഹുവിന് സന്താനം ജനിച്ചു എന്ന അതിന്റെ ദിവസത്തിനെ അനുസ്മരിക്കുന്ന രീതിയിൽ ക്രിസ്തുമസ് ഡിസംബർ 25-ന് ആഘോഷിക്കുന്നു. യഥാർത്ഥത്തിൽ അള്ളാഹുവിന്റെ പേരിൽ കട്ടുകെട്ടി പറയുന്ന ഈ ചീത്തയായ ആചാരത്തിന് പിന്തുണ പ്രഖ്യാപിക്കുകയാണ് ക്രിസ്തുമസ് ആഘോഷങ്ങളിൽ പങ്കാളികളാകുന്ന മുസ്ലിങ്ങൾ ചെയ്യുന്നത്. അതിനാൽ തന്നെ തന്റെ ദീനിന്റെ നിർദ്ദേശങ്ങൾക്ക് വിരുദ്ധമായ രീതിയിൽ ക്രിസ്തുമസുമായി സഹകരിക്കുകയോ അതിന് അഭിനന്ദനങ്ങൾ അർപ്പിക്കുകയോ ഒരിക്കലും തന്നെ ഒരു മുസ്ലിമിൽ നിന്ന് ഉണ്ടാകുവാൻ പാടില്ല. അതുപോലെ തന്നെ ക്രിസ്തുമസ് ട്രീയും ക്രിസ്തുമസ് സ്റ്റാറും ക്രിസ്തുമസ് കേക്കും ഇതെല്ലാം തന്നെ വിതരണം ചെയ്യുക, തോരണം തൂക്കുക, അതിനുവേണ്ടി അലങ്കാരങ്ങളുണ്ടാക്കുക എന്നത് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഗുരുതരമായ പാപമാണ്, അത് ചെയ്യാത്തതാണ്. എന്നാൽ പുണ്യത്തിന് വിരുദ്ധമല്ലാത്ത കാര്യങ്ങളിൽ സഹകരിക്കാതിരിക്കുന്നതോടൊപ്പം പുണ്യകരമായ രീതിയിൽ അള്ളാഹു മുസ്ലിങ്ങളായ ആളുകളോട് സഹകരിക്കുന്നതിനൊരിക്കലും തന്നെ ഇസ്ലാം വിലക്കുന്നില്ല. നന്മ ചെയ്യുവാനും അതുപോലെ തന്നെ മതപരമായ വിഷയങ്ങളല്ലാത്ത കാര്യങ്ങളിൽ അവരോട് സഹകരിക്കുന്നതിനും ഇസ്ലാം ഒരിക്കലും തന്നെ വിലക്കേർപ്പെടുത്തിയിട്ടില്ല എന്ന് നാം മനസ്സിലാക്കണം.
അപ്രകാരം തന്നെയാണ് ഒരു വർഷത്തിന്റെ അവസാനത്തിലും പുതിയ വർഷത്തെ സ്വീകരിച്ചുകൊണ്ടും പുതുവർഷ ആഘോഷങ്ങൾ സംഘടിപ്പിക്കുക എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ ഓരോ മുസൽമാനും ഓരോ മനുഷ്യനും ചിന്തിക്കേണ്ട വസ്തുതയാണ്, താൻ ഒരു വർഷം കഴിയുമ്പോൾ തന്റെ ജീവിതത്തിന്റെ ആയുഷ്കാലത്തിൽ നിന്നൊരു വർഷം അത് കൊഴിഞ്ഞു പോയിരിക്കുകയാണ് എന്നതാണ് അവൻ ആലോചിക്കേണ്ടത്. അവൻ എങ്ങനെയാണ് തന്റെ മരണത്തിലേക്ക് ഓരോ ദിവസവും അടുത്തുകൊണ്ടിരിക്കുന്ന ഒരുത്തന് എങ്ങനെയാണ് ആ ആഘോഷത്തിൽ പങ്കാളികളാകാൻ കഴിയുന്നത്? മാത്രമല്ല, അതിന്റെ പേരിൽ എങ്ങനെയാണ് അള്ളാഹു നിഷിദ്ധമാക്കിയിരിക്കുന്ന കള്ളും അതുപോലെ തന്നെ മറ്റ് മ്യൂസിക്കുകളിലും മറ്റാചാരങ്ങളിലും കൂത്താട്ടങ്ങളിലും പങ്കാളികളാകാൻ എങ്ങനെയാണ് ഒരു മുസൽമാന് സാധിക്കുന്നത്? അള്ളാഹു ഒരിക്കലും തന്നെ നമ്മളോട് നിർദ്ദേശിക്കാത്ത ആഘോഷങ്ങൾ മതത്തിന്റെ പേരിൽ പടച്ചുണ്ടാക്കുക എന്നുള്ളത് ഒരു മുസൽമാനെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും പാടില്ലാത്തതാണ്. പ്രവാചകൻ തന്റെ ഹദീസുകളിലൂടെ അക്കാര്യം ഉണർത്തിയിട്ടുണ്ട്. മൻ അഹ്ദസ ഫീ അംരിനാ ഹാദ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദുൻ. ഈ മതത്തിലില്ലാത്ത ആചാരങ്ങൾ ആരെങ്കിലും ഉണ്ടാക്കിയാൽ അത് തിരസ്കരിക്കപ്പെടേണ്ടതാണെന്ന് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർദ്ദേശിച്ചിട്ടുണ്ട്. അതിനാൽ തന്നെ ക്രിസ്തുമസ് ആയിരുന്നാലും അതുപോലെ തന്നെ ന്യൂ ഇയർ ആയിരുന്നാലും ശരി, ഒരു മുസൽമാനെ സംബന്ധിച്ചിടത്തോളം അവന് ഇസ്ലാമിന്റേതായ തനിമ നിലനിർത്തിക്കൊണ്ട് അത്തരം ആഘോഷങ്ങളിൽ നിന്നും അത്തരം ആചാരങ്ങളിൽ നിന്നും അകന്നു നിൽക്കുക എന്നുള്ളത് നിർബന്ധമാണ്. പ്രത്യേകിച്ച് ക്രിസ്തുമസ് ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ തന്റെ ദീനിന് നിരക്കാത്തതാണ് എന്നതിനാൽ അത്തരം ആഘോഷങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുക, അതുപോലെ തന്നെ ആളുകളെ ഉത്ബോധിപ്പിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വജസാക്കുമുല്ലാഹു ഖൈറ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.